അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് പശ്ചാത്താപത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാത്തരം പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ചു മടങ്ങുക, മടങ്ങൽ നിർബന്ധമാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. കുറ്റകൃത്യം അള്ളാഹുവും അവൻ്റെ ദാസനും തമ്മിലുള്ളതാണെങ്കിൽ മറ്റൊരു മനുഷ്യന്റെ അവകാശവുമായി അതിന് ബന്ധമില്ലെങ്കിൽ പശ്ചാത്താപം ശരിയാകുന്നതിന് മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്ന്, കുറ്റകൃത്യത്തിൽ നിന്ന് വിരമിക്കുക. രണ്ട്, കുറ്റം ചെയ്തു പോയതിൽ ഖേദിക്കുക. മൂന്ന്, ഇനി ഒരിക്കലും കുറ്റകൃത്യത്തിലേക്ക് ഇറങ്ങുകയില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. ഈ മൂന്നെണ്ണത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ അവൻ്റെ തൗബ സ്വീകരിക്കപ്പെടുകയില്ല. ഇനി കുറ്റകൃത്യം ഒരു വ്യക്തിയോട് ബന്ധപ്പെട്ടതാണെങ്കിൽ പശ്ചാത്താപം സ്വീകരിക്കപ്പെടാൻ നാല് നിബന്ധനകളുണ്ട്. മൂന്നെണ്ണം മുകളിൽ പറഞ്ഞത് തന്നെയാണ്. ബാക്കി ഒന്ന്, ഏത് വ്യക്തിയോടാണോ ആ വ്യക്തിയോടാണോ കുറ്റം ചെയ്തത് ആ വ്യക്തിയോടുള്ള ബാധ്യത ഒഴിവാക്കുക എന്നതാണ് നാലാമത്തേത്. സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ അത് മടക്കി കൊടുക്കണം. അപവാദ പ്രചാരണമോ മറ്റോ ആണെങ്കിൽ ശിക്ഷാ നടപടികൾ നടപടികൾക്ക് വിധേയനാവുകയോ പൊരുത്തപ്പെടിക്കുകയോ വേണം. പരദൂഷണമാണെങ്കിൽ ആരെക്കുറിച്ചാണ് പരദൂഷണം പറഞ്ഞത് അവനെക്കൊണ്ട് പൊരുത്തപ്പെടിക്കണം. പൊരുത്തപ്പെടിക്കുകയോ ശിക്ഷയ്ക്ക് വിധേയനാവുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം പാവ പാപം പൊറുക്കപ്പെടുകയില്ല. എല്ലാ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിക്കൽ നിർബന്ധമാണ്. പശ്ചാത്താപത്തെക്കുറിച്ച് ധാരാളം പല സ്ഥലത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സൂറത്ത് നൂറിലെ മുപ്പത്തിയൊന്നാം ആയത്ത് വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. അല്ലാഹു തആല പറഞ്ഞു, സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുവീൻ, നിങ്ങൾ വിജയികളാകാൻ വേണ്ടി. ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് മാപ്പിരക്കുകയും അവങ്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുവീൻ. വഖാല തആല യാ അയ്യുഹല്ലദീന ആമനൂ തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അത് സൂറത്ത് തഹരീമിലെ എട്ടാമത്തെ ആയത്താണ്. അല്ലാഹു തആല പറഞ്ഞു, സത്യവിശ്വാസികളെ, അള്ളാഹുലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുവീൻ, ആത്മാർത്ഥമായ പശ്ചാത്താപം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. ഒരു ദിവസം എഴുപത് എഴുപതിലേറെ തവണ ഞാൻ അള്ളാഹുവോട് മാപ്പിരക്കുകയും അവങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും ചെയ്യാറുണ്ട്.
ഹസ്രത്ത് അഗർ അഗർബിൻ സാരിൽ മുസ്നി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ജനങ്ങളെ, അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയും അവനോട് മാപ്പുരയ്ക്കുകയും ചെയ്യുവിൻ. എന്തുകൊണ്ടെന്നാൽ ഞാനൊരു ദിവസം നൂറ് തവണ പശ്ചാത്തപിക്കുന്നുണ്ട്. വഅൻ നബി ഹംസത്ത അനസ് ബിൻ മാലിക്കിൽ അൻസാരി അൻസാരി ഖാദിമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലില്ലാഹു അഫ്റഹു ബിതൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും സഖത അലാ ബി ഈരിഹി വഖദ് അദല്ലഹു ഫി അർദി ഫലാത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേലക്കാരനായ അനസ് ബിൻ മാലിക്കിൽ അൻസാരി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു, മരുഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയ ഒട്ടകത്തെ തിരിച്ചു കിട്ടുമ്പോൾ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അള്ളാഹു തൻ്റെ ദാസന്റെ പശ്ചാത്താപം മൂലം സന്തോഷിക്കുന്നതാണ്. അതായത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, നിങ്ങളിൽ ഒരാൾ തൻ്റെ ഒട്ടകപ്പുറത്ത് മരുഭൂമിയിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു. ഒരിടത്ത് വിശ്രമിക്കുമ്പോൾ ആ ഒട്ടകം നഷ്ടപ്പെട്ടു. ഭക്ഷണവും വെള്ളവും ആ ഒട്ടകമാണ് ചുമന്നിരുന്നത്. ഒട്ടകത്തെ തെരഞ്ഞ് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട് നിരാശ പൂണ്ട് ഒരു മരത്തണലിൽ കിടക്കുമ്പോഴതാ ഒട്ടകം മുമ്പിൽ നിൽക്കുന്നു. അതിൻ്റെ മൂക്ക് കയറി പിടിച്ച് സന്തോഷാധിക്യത്താൽ അവൻ പറഞ്ഞു, അള്ളാഹുവേ, നീ എൻ്റെ അടിമയും ഞാൻ നിന്റെ നാഥനുമാണ്. സന്തോഷാധിക്യത്താൽ നാക്ക് പിഴച്ചു പോയതാണ് അങ്ങനെ പറയാൻ. അള്ളാഹുവേ, നീ എൻ്റെ അടിമയും ഞാൻ നിന്റെ ദാസനുമാണെന്നാണ് പറയുന്നത്. തിരിച്ചാണ് പറയേണ്ടത്. അള്ളാഹുവേ, നീ എൻ്റെ ദാസ് യജമാനും ഞാൻ നിന്റെ അടിമയുമാണെന്നാണ് പറയേണ്ടത്. അതിന് പക്ഷേ നാക്ക് പിഴച്ചു പോയി, പക്ഷെ ഉള്ളിലെ നീയത്ത് മറ്റേ ശരിയായതാണ്, അതുകൊണ്ട് അത് കുഴപ്പമില്ല. സന്തോഷിക്കത്താൽ നാക്ക് പിഴച്ചു പോയതാണ്. ഇയാൾക്കുണ്ടായതിനേക്കാൾ വലിയ സന്തോഷം തൻ്റെ ദാസൻ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിന് ഉണ്ടായിത്തീരും. അതായത് ഒരൊട്ടകം ഒരാളിൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി, അയാൾ വിഷമിച്ച് വേവലാതിപ്പെട്ട് വളരെയേറെ പ്രയാസപ്പെട്ട് ദുഃഖിതനായിരിക്കുന്ന സമയത്ത് ആ ഒട്ടകത്തെ കൺമുമ്പിൽ കണ്ടാൽ അയാൾക്കുണ്ടാകുന്ന സ സന്തോഷം എത്ര വലുതാണോ അതിനേക്കാൾ സന്തോഷം അതിനേക്കാൾ സന്തോഷമാണ് ഒരടിമ അള്ളാഹുവിനോട് തന്നെ മാപ്പപേക്ഷിക്കുന്നത്, അതായത് പശ്ചാത്തപിക്കുന്നത്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിന് നിവേദനം, അതായത് ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈലി ലയതൂബു മുസീഉൻ നഹാരി വയബ്സുതു യദഹു നഹാരി ലയതൂബു മുസീഉൽ ലൈലി ഹത്താ തത്ലുഉ ശംസു ബിൻ ശംസു മിൻ മഗ്രിബിഹാ. അബൂ മൂസൽ അശൈരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പകലത്തെ കുറ്റവാളി കുറ്റവാളികളുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ രാത്രിയിലും രാത്രിയിലെ കുറ്റവാളിയുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ പകലിലും അള്ളാഹു കൈനീട്ടിയിരിക്കുന്നു. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് വരെ, അതായത് അന്ത്യനാൾ വരെ, അന്ത്യനാൾ വരെ ഇത് തുടരും. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من تاب قبل أن تطلع الشمس من مغربها تاب الله عليه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂര്യൻ പടിഞ്ഞാറുനിന്നും ഉദിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും പശ്ചാത്തപിച്ചാൽ അള്ളാഹു ആ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അബ്ദുല്ലാഹിബ്നു ഉമറിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ ദാസന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അസദ് ഗോത്രക്കാരനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഇതിനെപ്പറ്റി ധാരാളം ഹദീസുകളും ആയത്തുകളുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ടല്ലാതെ കൂടുതലായിട്ട് ഇതിനകത്ത് ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് ഒരിക്കൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.